ഈ ആനകളെ പുലി പിടിക്കും, കടുവ പിടിക്കും, ആന കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് കേട്ടിട്ടോ?
ആ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റയടിക്ക് പിടിക്കാറില്ല.
അതാണോ? ഉം.
ഒന്നില്ലെങ്കിൽ അതിന്റെ കാലിന് എവിടെയെങ്കിലും ഇവന്മാർ ആക്രമിച്ചിട്ട് മുറിവുണ്ടാക്കും.
ആ പോയ യാത്രയിൽ ഏതെങ്കിലും കടുവയോ അങ്ങനെ പുലിയോ കണ്ട അനുഭവം ഉണ്ടോ?
അപ്പൊ ഈ ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ചാ?
കടുവ നമ്മുടെ ആ, ഒരു പാർക്കിട്ട് കണ്ടില്ലായിരുന്നു നമ്മളവിടെ.
ആ
നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് അവിടെ പുലി നടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്.
ആ
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. തേക്കടിയിലേക്ക് ഇപ്പോൾ ഒരു യാത്ര പോവണം. ബോട്ടിംഗ് നിർബന്ധമായി നടത്തണം. ഒന്നര മണിക്കൂർ പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ കടന്നുപോകുന്ന അനുഭവം. പച്ചപ്പും വെള്ളവും നീലാകാശവും പകരുന്ന ഭംഗി പറഞ്ഞല്ല, അനുഭവിച്ച് തന്നെ അറിയണം. യാത്രക്കിടയിൽ പരിചയപ്പെട്ട ബോട്ട് ക്രൂ ജിനേഷ് കുമാർ കാടിനെക്കുറിച്ച്, ആനയെക്കുറിച്ച്, ആനകളെ കടുവ വേട്ടയാടുന്നതിനെക്കുറിച്ച് ഒക്കെ വാചാലമായി സംസാരിച്ചു. ദേശാടന പക്ഷികൾ ധാരാളമുള്ള പ്രദേശമാണ് tekkady. കൂടുവെച്ച് മുട്ട വിരിയിച്ച് കുഞ്ഞുമായി മടങ്ങുന്ന പക്ഷികളുടെ വിശേഷങ്ങൾ, കാട്ടുപോത്ത്, മ്ലാവ് എന്നിവയുടെ കാഴ്ചകൾ. ഈ ദൃശ്യങ്ങൾ ദയവായി പൂർണ്ണമായും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഒരിക്കലും നിരാശരാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ.
നമുക്കിപ്പോൾ എത്ര മണിക്കൂറായി ഇത് ഇത് ശരിക്കും ഈ യാത്ര പോകുന്നത്?
ആ, നമ്മുടെ ബോട്ട് റൈഡ് എന്ന് വെച്ചാൽ ഒന്നര മണിക്കൂറാണ് ബോട്ട് റൈഡ്.
എത്ര കിലോമീറ്റർ ഉണ്ട് ദൂരം?
ദൂരം എന്ന് പറയുമ്പോഴത്തേക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു എട്ട് കിലോമീറ്റർ അടുത്ത് കാണും.
എട്ട് കിലോമീറ്റർ അല്ലേ? ഒന്നര മണിക്കൂർ കൊണ്ടാണ് പോയി വരുന്നത്.
ഒന്നര മണിക്കൂർ ദൂരമാണ്.
ഈ ആനയുടെ ഇവിടുത്തെ ഒരു പോപ്പുലേഷൻ എങ്ങനെയുണ്ട്?
ആനയുടെ പോപ്പുലേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നാനൂറിനും അഞ്ഞൂറിനും ഇടക്കാണ്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്റർ കാടാണ്. ഒരു അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറിന് ഇടക്കുണ്ടാവും ആന.
അഞ്ഞൂറ് അഞ്ചിൻ്റെ ഇടയ്ക്ക് ആനയുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
എല്ലാ യാത്രയിലും ആനയെ കാണണമെന്നില്ല, പക്ഷേ മിക്കവാറും ആ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ?
ഇല്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അല്ല, ആനയുടെ എണ്ണം കൂടിയിട്ടുണ്ടോ ഇപ്പോൾ ഇവിടെ?
ആനയുടെ എണ്ണം കൂടിയിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോപ്പുലേഷൻ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അല്ലേ? ഇവിടെ ആനയെ ഈ ഈ അടുത്തിടെ എങ്ങാനും ആദിവാസികളെയോ അല്ല ട്രെക്കിങ്ങിന് വരുമോ അല്ലെ ആക്രമിക്കുന്ന വല്ല സംഭവം അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടാകാറുണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ട് ഇല്ല ഇല്ല ഉണ്ടായിട്ടില്ല. നമ്മുടെ ഗാർഡ്സ് ഒക്കെ നല്ല ശ്രദ്ധിച്ചാണ് എല്ലാവരെയും കൊണ്ടുപോകുന്നത്.
ഇത് വളരെ ശ്രദ്ധിച്ചാണ് ഇതിനെ കാണുള്ളേ. ഇപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് പോകുമ്പോൾ കാണുന്ന ആനയ്ക്ക് വല്ല പേര് വിട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഇല്ല.
ഇവിടെ കൊമ്പനാനയുണ്ടോ?
കൊമ്പനാണ് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
അത് മീറ്റിംഗ് സമയത്ത് മാത്രമേ ആ, കൂട്ടത്തോട് ചേരാറുള്ളൂ.
ഉള്ളല്ലേ?
അല്ലാത്തപ്പോഴത്തേക്ക് എപ്പോഴും ഒറ്റയ്ക്ക് നടക്കാറാണ്.
ഒറ്റയായിട്ടല്ലേ? ഈ വെള്ളം കുടിക്കാൻ ഈ ഏത് ട്രിപ്പിലാണ് ഏറ്റവും കൂടുതൽ ആനകളെ കാണാറുള്ളത്?
മൂന്നര മൂന്നര ട്രിപ്പിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ കണ്ടുവരുന്നത്.
മൂന്നര ട്രിപ്പിനല്ലേ? ആ
ഇനി മഴ കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാവും അറിയില്ല. ഇപ്പൊ സമ്മർ സീസണിൽ മൂന്നര ഏറ്റവും കൂടുതൽ ആനയെ കണ്ടുവരുന്നത്.
ഇപ്പം മൂന്നര മൂന്നര ട്രിപ്പിനാണ് ഏറ്റവും കൂടുതൽ ആനകളെ കാണുന്നതല്ലേ? അതിൽ കൊമ്പനാനകളുണ്ടാവും.
കൊമ്പനാനകൾ ഉണ്ടാകാറില്ല.
കൂടുതലും ആ, കൂട്ടത്തില് പിടി ആ, ഏറ്റവും ലീഡർ അതിലെ ഏറ്റവും മൂത്ത ആനയായിരിക്കും.
ആ
പിന്നെ ചെറിയ കൊമ്പനാനകളും ചെറിയ പിടിയാനകളും കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
കൊമ്പനാനകൾ വരുന്നത് മീറ്റിംഗ് സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
മീറ്റിംഗ് സമയത്ത് മാത്രമേ കാണുള്ളൂ.
അല്ലാത്തപ്പോ കൊമ്പനാന ഒറ്റയ്ക്ക് നടക്കാറുള്ളൂ.
ആ, അപ്പൊ അത് ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്.
ആ ആന എപ്പോഴും ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്.
ഇത് നമ്മൾ അവിടെ നിന്ന് പുല്ല് പറി ഇതിൽ നിന്നാണോ വെള്ളം കുടിക്കുന്നതാണോ സാർ?
ആ, അത് ഫ്രണ്ടിലെ കാലാട്ടിയിട്ട് നമ്മുടെ ചെറിയ ചെറിയ പുല്ലുകളില്ലേ, അത് തുമ്പിക്കൈയായിട്ട് പറിച്ചിട്ട് മണ്ണ് കുടയും.
ഉം. ആ,
മണ്ണ് കുടഞ്ഞിട്ടാണ് അത് കഴിക്കുന്നത്.
ഓ ശരി ശരി. എന്തായാലും ആ ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയല്ലേ?
അതാണ് ഫ്രണ്ടിലെ കാലിപ്പോ ഇങ്ങനെ ആട്ടി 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 പുല്ല് ഇളക്കിയെടുത്ത്. ആ അതെ,
ഈ കാട്ടുപോത്ത്, കാട്ടി എന്ന് പറയുന്ന സാധനം കാട്ടുപോത്താണോ ആക്ച്വലി?
അത് കാട്ടിയാണ് ശരിക്കും പറഞ്ഞ ഇന്ത്യൻ ഗോർ എന്ന് പറയും.
അതെന്താണ്? ഉം, ഉം, ഉം.
ഇവിടെ കാട്ടുപോത്ത് ഇവിടെ ഇല്ല. അപ്പൊ ഇന്ത്യൻ ഗോറാണത്, ഇന്ത്യൻ ഗോറാണ്.
ഇന്ത്യൻ ഗോറാണല്ലേ? അത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അത് നല്ല രീതിയിൽ അതിന്റെ പോപ്പുലേഷൻ വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം അതിനുള്ള തീറ്റകളും വെള്ളവും എല്ലാം ഇവിടെ ഉണ്ട് ഉള്ള കാരണം വർദ്ധിച്ചു വരുന്നുണ്ട്.
ആ ആ അതിന്റെ പ്രധാന തീറ്റ എന്നൊക്കെയാ സാറിന് പുല്ല്?
സാധാരണ പുല്ലും ആ, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുറ്റിക്കാടിലെ പുല്ലുകളൊക്കെ തന്നെ ഇലകളുമാണ്.
ആ ഉം, ഉം. ശകലം നേരം ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറയുന്നേ മാഷേ. ആ ചേട്ടനോട് പറ ശകലം നേരം ഒന്ന് ഹോൾഡ് ചെയ്യാൻ. പേര് ദിനേശ് അല്ലേ?
എൻ്റെ പേര് ജിനേഷ്, ആ, ആലപ്പുഴ.
വീട് എവിടെയാ? ആലപ്പുഴ. ഇവിടെ ഇപ്പം ഇവിടെ എന്താ എന്ത് ഇതിൽ പോസ്റ്റാ ഫുഡ് ഗ്രൂവായിട്ട് വന്നിരിക്കല്ലേ?
ആ ഇവിടെ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഞാൻ ബോട്ട് ക്രൂ ആയിട്ട് വന്നതാണ്. ആ
പിന്നെ ഈ പോയ യാത്രയിൽ ഏതെങ്കിലും കടുവയോ അങ്ങനെ പുലിയോ കണ്ട അനുഭവം ഉണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ചാ?
കടുവ നമ്മുടെ ആ, ഒരു പാർക്കിട്ട് കണ്ടില്ലായിരുന്നു നമ്മൾ അവിടെ.
ആ
നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് അവിടെ പുലി നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്.
ആ നടന്നു വന്നിട്ടുണ്ടല്ലേ?
ആ
ഓ ശരി. കടുവയെ കണ്ടിട്ടില്ല.
പിന്നെ ഒരു- ആ, കടുവയാണ് ക- കടുവയാണ് കണ്ടത്.
കാണില്ല, കടുവയെ കണ്ടിട്ടുണ്ട്. ആ ആ ആ
ആ പിന്നെ അന്ന് ഒരു കരിമ്പുലിനെ കണ്ടിട്ടുണ്ട്. കരിമ്പുലി ഞങ്ങൾ ബോട്ട് വരുന്ന വഴിക്ക് ഒരു മുതൽ ഒരു അഞ്ഞൂറ് മീറ്റർ മുമ്പിൽ നീന്തിപ്പോയി കരയിൽ കയറി പോകുന്നതാണ് കണ്ടത്.
ഉം, ഉം.
കരിമ്പുലി ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ ശരി. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നല്ലേ? അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കയ്യിൽ എടുക്കാൻ പറ്റുമോ?
വീടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇത് നല്ല സ്പീഡായതുകൊണ്ട് നീന്തി അങ്ങ് കയറി പോയി ഞങ്ങൾ എത്തും മുമ്പ്.
ആ ഓ ശരി ശരി ശരി. ആനയുടെ ഒക്കെ ഒരുപാട് വീഡിയോ എടുക്കാനുണ്ട്.
ആനയാണ് ഈ, ആ, കാട്ട് ആ, വേ- കാട്ട് പട്ടിയില്ല, അതായത് കാട്ടുനായ കാട്ടുനായ സാമ്പാടിയേറിനെ ആക്രമിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ അതൊക്കെ ഉണ്ട്.
അതിന്റെ ഫോട്ടോകളുണ്ട്, എല്ലാം ഉണ്ട്.
അതുണ്ടല്ലേ?
അതൊക്കെ സ്ഥിരം കാഴ്ചയാണ്.
സ്ഥിരം കഴിച്ചല്ലേ? ആ അതുപോലെ തന്നെ മറ്റേ ഈ മ്ലാവും ഉണ്ടായിരിക്കും അല്ലേ ഇഷ്ടപോലെ?
മ്ലാവുണ്ട്. മ്ലാവാണ് ശരിക്കും പറഞ്ഞ ഈ കാട്ടുനായയുടെയും ചെറിയ ചെറിയ ആ, എന്താ പറയുക കുറുനരി, പിന്നെ നമ്മുടെ പുള്ളിപ്പുലിയുടെയൊക്കെ ആഹാരം ഈ സാമ്പാടിയറാണ്.
ഉം സാമ്പാടിയർ ഉണ്ടെങ്കിലേ ഒരു കാട് നിലനിൽക്കുള്ളൂ.
മ്ലാവ് കാട് നിലത്ത് പോവുള്ളൂ. ഇവിടെ പുള്ളിമാനില്ല.
ആ ശരി.
ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് സാമ്പാടിയറാണ്.
ആ സാമ്പാടിയർ,
പുള്ളിമാനുള്ളത് വയനാടും ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് സാമ്പാടിയറാണ്.
സാമ്പാടിയർ അല്ലേ? അത് ഇഷ്ടംപോലെ ഈ കാട്ടിൽ സംഭവം അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ആ അല്ലേ അല്ലേ.
ഈ ആനകളെ പുലി പിടിക്കും, ആ, കടുവ പിടിക്കും, ആന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ് കേട്ടിട്ടോ, അതാണോ?
ആ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റയടിക്ക് പിടിക്കാറില്ല.
ഉം.
ഒന്നില്ലെങ്കിൽ അതിന്റെ കാലിന് എവിടെയെങ്കിലും ഇവന്മാർ ആക്രമിച്ചിട്ട് മുറിവുണ്ടാക്കും.
ആ.
അപ്പൊ ഈ ആന ഇങ്ങനെ നടന്ന് നടന്ന് ആ മുറിവ് പഴുത്ത് പഴുത്ത് അവസാനം ഇത് വെള്ളത്തിറങ്ങിക്കും, വേദന സഹിക്കാണ്ട് വരാണ്ട്.
ഉം. ആ ആ.
അങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ട് മരിക്കുമ്പോഴാണ് അതിനെ ഇങ്ങനെ ഫോളോ ചെയ്തോണ്ടിരിക്കും ആ മുറിവ് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം.
ഓ, അങ്ങനെ ഫോളോ ചെയ്ത് അത് മാ- ചാകുമ്പോ പോയി തിന്നും.
ആ, അങ്ങനെയാണ് അവസാനം അതിന്റെ വീക്ക്നെസ് ആകുമ്പോഴത്തേക്കാണ് ഇതിനെ പിടിക്കുന്നത്.
ആ, ശരി ശരി.
അല്ലാതെ നല്ല ആരോഗ്യമുള്ള ആനനെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
കാലല്ല അവർ ആദ്യം മുറി ഉണ്ടാക്കല്ലേ, കടിച്ചു മുറി അങ്ങനെയല്ലേ?
ആ, അങ്ങനെയാണ് മുറിവുണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ ഇവിടെ വന്നപ്പോഴുള്ള അറിവ്.
ഞാൻ ക- ക- കണ്ടുപിടിച്ചേക്കുന്ന ഒരു രീതി അല്ലേ?
ആ, അറിവ്.
അപ്പൊ അങ്ങനെയാണ് ആനകളെ ഇവര് ഈ ഏ, കടുവ ഈ കീഴടക്കുന്ന ഒരു രീതി അല്ലേ?
ആക്രമി കീഴടക്കുന്നത്.
അതങ്ങനെ എന്തെങ്കിലും ആനകൾ ഇവിടെ ചെരിഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കണ്ടുമായിരിക്കുമല്ലോ.
ഇല്ല ഇല്ല, നമുക്ക് ഞാൻ ഞാൻ വന്നിട്ട് ആ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ കാണത്തില്ല, പക്ഷേ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടല്ലേ? ആ.
പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ട് അങ്ങനെ അറിവ് ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
ഉണ്ടാവും, ഉൾക്കാട്ടിലൊക്കെ ഉണ്ടാവും.
ആ, ശരി ശരി. വെള്ളത്തിന്റെ അളവ് എങ്ങനെയുണ്ട്? കുറവാണോ?
വെള്ളത്തിനളവ് കുറഞ്ഞു. ആ ശരിക്കും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്.
കുറഞ്ഞു.
ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് കുറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ അത് എത്ര നാളത്തേനൊരു ബോട്ടിങ് ഇങ്ങനെ പോയാൽ?
അത് പറയാൻ പറ്റില്ല, അത് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ അറിയണ പോലെ ഇരിക്കും.
ഡിക്ലെയർ ചെയ്യില്ല. ഇപ്പം കുഴപ്പമില്ല, സേഫായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, ഇപ്പൊ സേഫ് ആയിട്ട് പോകുന്നുണ്ട്. ആ,
ആ, അല്ലേ? പിന്നെ ഈ പക്ഷികൾ ഏതൊക്കെയാ ഇപ്പോൾ ഇവിടെ ഉള്ളത് നമുക്ക് പോകുന്ന കാഴ്ചയിലെ?
ഇവിടെ പക്ഷികളുള്ളത്, ഇവിടെ ദേശാടന പക്ഷികൾ ഏറ്റവും കൂടുതൽ വരാറുണ്ട്.
ഉം.
അതായത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ച് തിരിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം വരുന്നത്.
ഉം.
റിവേട്ടൺ മുതൽ നമ്മുടെ ആർട്ടിക് ടോൺ വരെ ഇവിടെ വരാറുണ്ട്.
ആ, റിവിട്ടൺ ഏത് രാജ്യത്തെ പക്ഷിയാ?
ആ,
അറിയത്തില്ല, അങ്ങനെ വിശാലമായിട്ട് അറിയത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അത് വിശദമായിട്ട് അറിയില്ല.
ആ, ഈ ഈ- ഇവിടെ ഈ കൂട് കൂട്ടുന്ന പക്ഷി ഏതാ?
ആ കൂട് കൂട്ടുന്ന പക്ഷെ അത് കോർമോറന്റ് എന്ന് പറയും. അതൊരു നീർക്കാക്കട ഇനമാണ്.
ഉം, ഉം.
അവിടെ നിറച്ച് ഈ ലേക്കിൽ നിറച്ച് ആ, മീനുള്ള കാരണം ഇവിടെ അധിവസിക്കുന്ന നല്ല- കുറച്ച് പോപ്പുലേഷൻ കൂടി വരുന്ന ഒരു പക്ഷിയാണത്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
നിങ്ങൾ കാണുന്ന ഈ കാഴ്ചയിൽ ആകാശത്തിൻ്റെ ഭാവങ്ങൾ മാറി മാറി വരുന്നതും അത് കാടിനും അതുപോലെ തന്നെ ഈ ജലാശയത്തിനും പകരുന്ന ഭംഗിയും ശ്രദ്ധിച്ച് നിരീക്ഷിക്കുക. പ്രകൃതിയിൽ നിന്നും ശുദ്ധവായു ശ്വസിച്ച് ഒന്നര മണിക്കൂറുള്ള യാത്ര നിങ്ങൾക്ക് ഒരു ക്ഷീണവും സമ്മാനിക്കില്ല. കൂടുതൽ ഓക്സിജൻ ശരീരത്തിനുള്ളിലേക്ക് ചെല്ലുന്നത് നല്ല ഉന്മേഷം പകരുകയും ചെയ്യും.
ഇതെന്താ ചത്ത് കിടക്കുന്ന ചേട്ടാ?
അവിടെ അവിടെ കാട്ടുപോത്തുണ്ട്.
കൊളക്കോഴി കരയുന്നേ.